സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതുസ്ഥലം മാറ്റം സംബന്ധിച്ച് എത്രയും വേഗം സർക്കാർ അന്തിമ ഉത്തരവ് ഇറക്കണമെന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും പരാതി. മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയാണ് നിവേദനം സമർപ്പിച്ചത്.
ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ച ഉത്തരവ് എത്രയും വേഗം നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ജനുവരി മാസത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും വിഷയത്തിൽ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ എത്രയും വേഗം നടപ്പിലാക്കേണ്ടതായിരുന്നു. മുപ്പത്തിയൊമ്പത് വിഷയങ്ങളിൽ വരുന്ന പതിനയ്യായിരം അധ്യാപകരുടെ സ്ഥലം മാറ്റമാണ് കാലാവധി കഴിഞ്ഞും രണ്ടു വർഷത്തിലേറെ നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പുറത്തിറങ്ങിയെങ്കിലും വിഷയത്തിലുണ്ടാകുന്ന കാലതാമസം കാരണം മാർച്ചിൽ റിട്ടയർമെന്റ് തയ്യാറാകുന്ന അധ്യാപകരടക്കം നിരവധി പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. മാർച്ച് ആദ്യ ആഴ്ചയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പെരുമാറ്റച്ചട്ടം നിലവിൽ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥലം മാറ്റം സംബന്ധിച്ച അന്തിമ ഉത്തരവ് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അധ്യാപകർ കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാക്കുമെന്ന് പരാതിയിൽ പറയുന്നു.
സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പൊതുസ്ഥലമാറ്റ ഉത്തരവ് സർക്കാർ തടഞ്ഞു വച്ചിരിക്കുകയാണ്. സർക്കാർ എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് പൊതുസ്ഥലമാറ്റ ഉത്തരവ് അന്തിമമായിട്ട് തന്നെ ഇറക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം അടുത്ത മാർച്ച് മാസത്തിൽ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പൊതു മാർഗനിർദ്ദേശവും അതുപോലെ തന്നെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഉത്തരവ് ഇറക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് സർക്കാർ അന്തിമമായിട്ട് ഉത്തരവ് ഇറക്കണം. പതിനായിരത്തോളം വരുന്ന അധ്യാപകരാണ് ഈ വിഷയത്തിൽ കടുത്ത ദുരിതം നേരിടുന്നത്. ഈ
പൊതു സ്ഥലം മാറ്റം നടക്കാതിരിക്കാൻ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഇടപെടൽ നടത്തി വരികയാണ് എന്നും മനഃപൂർവ്വം അധ്യാപകർ മുഖേന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, ഹൈക്കോടതി എന്നിവയ്ക്ക് മുമ്പാകെ കേസ് നൽകി വിഷയം നീട്ടിക്കൊണ്ടു പോകുന്നുവെന്നും ആരോപണം നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി നൽകിയ നിവേദനം തുടർ നടപടികൾക്ക് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൈമാറിയിട്ടുമുണ്ട്. News bureau, Peermade.